എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സ്ത്രീകളെ അയൽവാസികളോട് നന്നായി പെരുമാറാതെ നിങ്ങൾക്ക് സ്വർഗത്തിലെത്താൻ കഴിയൂല. എന്തൊക്കെ വസ്ത്രം ധരിച്ചാലും നല്ല രൂപത്തിൽ നിങ്ങൾ അണിഞ്ഞൊരുങ്ങിയാലും എത്ര നിസ്കരിച്ചാലും എത്ര സ്വതക്ക ചെയ്താലും നിങ്ങൾ ഈ ഹദീസ് കേൾക്കണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് വന്ന് ഒരാൾ സംശയം ചോദിക്കുകയാണ്, നബിയെ, എനിക്കൊരു പെണ്ണിനെ പരിചയമുണ്ട്. ഇന്ന ഫുലാന യുദ്കറു മിൻ കസ്റത്തി സ്വലാത്തിഹാ. നല്ല നിസ്കാരമാണ്, സുന്നത്തും ഫർളും മുടങ്ങാതെ നിസ്കരിക്കുന്ന ഒരു പെണ്ണാണ്. വസിയാമിഹാ, നോമ്പ് വരെ സുന്നത്തെടുക്കുന്നവളാണ്. വസദഖതിഹാ, നന്നായി ദാനം ചെയ്യുന്ന ഒരു പെണ്ണാണ് നബിയെ. ഗൈറ അന്നഹാ തുഅ്ദീ ജീറാനഹാ ബിലിസാനിഹാ. ഒരു പ്രശ്നമുണ്ട്, ഒറ്റ പ്രശ്നമേ ഉൾക്കൊള്ളൂ, തന്റെ അയൽവാസികളെ നാവുകൊണ്ട് നിരന്തരമായി ഉപദ്രവിക്കുന്ന പെണ്ണാണ് നബിയെ. എന്താ നിങ്ങളുടെ അഭിപ്രായം? ഫഖാൽ, പ്രവാചകന്റെ മറുപടി കേൾക്കണം, ഹിയ ഫിന്നാർ, അവൾ നരകത്തിലാണ്.